ഹലോ, എന്നോട് കുറേ പേര് ലോ സ്റ്റോറീസ് പറയാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പഴയ വീഡിയോസ് നിങ്ങൾ എടുത്ത് കാണുകയാണെങ്കിലേ ഞാൻ കുറേ നിയമമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് കുറച്ച് മൂവീസിൻ്റെ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് എന്ത് നിയമമാണ് ആ മൂവിയിൽ അവർ പറയുന്നതെന്ന്. പത്മിനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയെ പറ്റി ഞാൻ പറയുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഈ ഭാര്യയെ ഡൈവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഭാര്യ വരാത്തത് കൊണ്ട് അങ്ങേര് ഭാര്യ അന്വേഷിച്ച് നടക്കുന്ന ഒരു കഥ നിങ്ങൾ കണ്ടില്ലേ, പത്മിനി എന്ന് പറഞ്ഞ സിനിമ. അപ്പൊ അതിനകത്തുനിന്ന് ഒരു നിയമപാഠം ഞാൻ അന്ന് പറഞ്ഞു കൊടുത്തു. പക്ഷെ ആരും ഒന്ന് അധികം കാണുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ ഇൻട്രസ്റ്റിലേക്ക് വേണ്ടിയിട്ട് ആ ഒരു പാഠം ഒന്ന് പറഞ്ഞേക്കാം കേട്ടോ. സി, ഇപ്പം ഹസ്ബൻഡും വൈഫും രണ്ട് മൂന്ന് തരത്തിൽ ഇപ്പൊ കല്യാണങ്ങൾ നടക്കുമല്ലോ. ക്രിസ്ത്യൻ മാരേജ് ആക്ട് ആണെങ്കിൽ ഇന്ത്യൻ സക്സഷൻ ആക്ട്, അത് അതാണ് അവർക്ക് വരുന്നത്. എന്താ പറയുക, പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ. ഹിന്ദുസിനാണെങ്കിൽ ഹിന്ദു മാരേജ് ആക്ട് ആണ് വരിക. പിന്നെ രണ്ട് കൂട്ടരും കൂടി ഇന്റർ റിലീജിയസ് മാരേജ് ആണെങ്കിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് ആണ് വരിക. അപ്പൊ ഇതിനകത്തൊക്കെ ഓരോരോ ഓരോരോ സമയത്തും ഓരോരോ തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉണ്ടാവും കേട്ടോ. ഞാൻ ഇപ്പൊ പറയുന്നത് പത്മിനി മൂവിയിൽ കണ്ട കുഞ്ചാക്കോ ബോബന്റെ അവസ്ഥയാണ്. കുഞ്ചാക്കോ ബോബൻ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നതും പത്മിനി കാറിനകത്ത് അവൾ ഓടിപ്പോകുന്നതൊക്കെയല്ലേ കഥ. അപ്പൊ അതിനകത്ത് ആ പെണ്ണിനെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരണം, കാരണം എന്നാൽ മാത്രമാണ് ഡിവോഴ്സ് കിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അപർണ ബാലമുരളി അവതരിപ്പിക്കുന്ന ഒരു വക്കീലിനെ ഇദ്ദേഹം കാണുക കാണുന്നുണ്ടല്ലേ. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാവേ. സി, ഇപ്പോൾ ഒരു ഡിവോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ തന്നെ വരണം എന്നൊന്നുമില്ല. നമുക്ക് എക്സ്പാർട്ടി ഡിവോഴ്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആ സ്ത്രീ ഈ കാണുന്നില്ല, എവിടെ പോയിന്ന് അറിയത്തില്ലെങ്കിൽ നമ്മളെങ്ങനെ ഇപ്പം അവളെ കൊണ്ടുവരാനാണ് അല്ലേ, കണ്ടുപിടിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. അത് മ്യൂച്വൽ കൺസെന്റിന് മാത്രമേ ഉള്ളൂ. എക്സ്പാർട്ടി ഡിവോഴ്സ് മേടിക്കാനാണെങ്കിൽ മൂന്നാലഞ്ച് പ്രൊസീഡിങ്സ് ഉണ്ട്. ഞാൻ പറയാം. ഇപ്പം ഇതുപോലെ ഒളിച്ചോടി പോയ ഒരു സ്ത്രീയാണ്, എവിടെയാണെന്ന് അറിയില്ല എന്നാണെങ്കിൽ ഈ കുഞ്ചാക്കോ ബോബൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് പോയിട്ടൊരു ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാം തന്നെത്താൻ. എന്താണ്, എന്ത് പറഞ്ഞിട്ടാ ഫയൽ ചെയ്യേണ്ടത്? അപ്പോൾ ഒരു വർഷം ആകണം കേട്ടോ. ഒരു വർഷം ആയിട്ടില്ല, അപ്പോൾ എന്ത് ചെയ്യും ഇനിയെന്ന് വിചാരിച്ചിട്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ആ സിനിമയിൽ കാണുന്നത് എക്സ്പാർട്ടി ഡിവോഴ്സ് മേടിക്കുന്ന കാര്യം അവർ പറയുന്നേ ഇല്ല. ഭാര്യ അന്വേഷിച്ച് നടക്കുകയാണ്. അതൊരു കൺഫ്യൂസിങ് അല്ല ആയിട്ടുള്ളൊരു പരിപാടിയല്ലേ. ഭാര്യ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല. എക്സ്പാർട്ടി ഡിവോഴ്സ് മേടിക്കാനുള്ള പ്രൊസീഡിങ് സിമ്പിളാണ്. വക്കീലിനോട് പറയാ, ഭാര്യ ഇതുപോലെ കാണാനില്ല എന്ന് തന്നെ പറയുക. എഫ് I R ഒക്കെ ഫയൽ ചെയ്ത് എല്ലാം കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല, അപ്പോൾ അത് എന്തായി, അബ്സ്കോണ്ടിങ് അങ്ങനെയുള്ള രീതിയിൽ പോലീസുകാർ വല്ലതും പറയുമോ അങ്ങനെയൊക്കെ ചെയ്യാം.
അല്ലാതെ ഇയാൾ തന്നെ പോയി കണ്ടുപിടിച്ചുകൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ലെന്നേ. ആ പെണ്ണ് വന്നില്ലെങ്കിൽ, ഇപ്പൊ സപ്പോസ് ജീവിച്ചിരിക്കുന്ന ആൾ തന്നെയാണെങ്കിലും ചിലപ്പോൾ കോടതിക്ക് വരാൻ കോടതിയിൽ വരാൻ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഓരോ പ്രൊസീഡിങ്സ് ഉണ്ട്. അതായത് കോടതി നോട്ടീസ് കൊടുക്കും. നോട്ടീസ് അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ആരും കൈപ്പറ്റൂല, മടക്കും. അങ്ങനെ മൂന്നാല് പ്രാവശ്യം മടക്കി കഴിയുമ്പോൾ ആമീനെ അയക്കും. ആമീൻ ചെന്ന് കഴിഞ്ഞാലും കൈപ്പറ്റൂല, അപ്പോഴും മടക്കും. അപ്പം എന്താവും? പത്രപരസ്യം കൊടുക്കും. അങ്ങനെയൊക്കെ പത്രപരസ്യം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പ്രോസസ്സ് അങ്ങ് കഴിയും. അതായത് അത് അസ്യൂംഡ് ടു ബി സെർവ്ഡ് എന്നാണ് പത്രങ്ങളിൽ വന്നു കഴിഞ്ഞാൽ. നല്ല പത്രങ്ങളൊക്കെ ഇല്ലേ, മാതൃഭൂമി ഉണ്ട്, ഹിന്ദു ഉണ്ട്, ഇന്ത്യൻ എക്സ്പ്രസ് ഉണ്ട്, അങ്ങനെയുള്ളിടത്തൊക്കെ കൊടുക്കും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഇവർക്ക് ഡിവോഴ്സ് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കും. ഈ ഹസ്ബൻഡിനോ വൈഫിനോ ആർക്കാണ് ഈ ഡിവോഴ്സ് വേണ്ടത് അവരെ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ അവർ വന്ന് അതിന് അപ്പീൽ ചെയ്തിട്ടില്ലെങ്കിൽ ആ ഒരു മാസം അത് കഴിഞ്ഞ് കഴിയുമ്പം ഇവർക്ക് കല്യാണം കഴിക്കാം. മനസ്സിലായോ? അപ്പോൾ അതാണ് അപ്പീൽ ടൈം കഴിഞ്ഞ ഉടനെ ഇവർക്ക് കല്യാണം കഴിക്കുകയും ചെയ്യാം. പിന്നെ പോയിട്ട് അവിടെ പോയി അപ്പീൽ കൊടുത്തുകൊണ്ട് ഒരു കാര്യമില്ലല്ലോ. ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ കല്യാണം കഴിഞ്ഞു കാണും അല്ലേ, അല്ലെങ്കിൽ ആ പെണ്ണിൻ്റെ രണ്ടാമത്തെ വിവാഹം കഴിഞ്ഞു കാണും. പിന്നെ അതിന് ഇതില്ലാതെയാകും, നൾ ആൻഡ് വോ ഇത് എന്താ പറയുക, ആ ഒരു ഇത് ഇൻഫ്രക്ച്വസ് ആയിപ്പോവും. അത് അവർ ചോദിക്കുന്ന രണ്ടാമത് ചോദിക്കുന്ന ഞങ്ങൾക്ക് ഈ ഡിവോഴ്സ് പെറ്റീഷനിൽ രണ്ടാമത് ഹാജരാകണം, അതുകൊണ്ടത് തിരിച്ച് ഒന്നുകൂടി ഫയലിലേക്ക് ആക്കൂ എന്ന് പറയുമ്പോഴേക്കും ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എക്സ്പാർട്ടി ഡിവോഴ്സ് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യമില്ല. ഓക്കെ, ഇതൊരു ചെറിയ ഒരു സിമ്പിൾ കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾ പത്മിനി സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആ ഒരു പെടാപ്പാട് വിട്ട് ആ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. അതിനകത്ത് മേ ബി പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. അതൊരു പോയിന്റ്. കുറേ സിനിമകളിൽ ഇങ്ങനെ കുറേ ചിലതിലൊക്കെ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്, ചിലതിലൊക്കെ കറക്റ്റായിട്ട് കാണിക്കാത്തതുണ്ട് അല്ലേ. ഇത് ഒരു ലോ സ്റ്റോറി എന്നുള്ള രീതിയിൽ മൊത്തം കാണുമ്പോൾ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ചെറുത് ചെറുതായിട്ട് പറയുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം ഓക്കെ, ഇത് ഡിവോഴ്സിനെ പറ്റി, എക്സ്പാർട്ടി ഡിവോഴ്സിനെ പറ്റി പറഞ്ഞു ഇന്നത്തെ ദിവസം. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ. നമ്മൾ ജീവിതത്തിൽ ചിലപ്പോൾ എങ്കിലും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ആൾക്ക് പ്രാധാന്യം കൊടുക്കാതിരുന്ന് ഇരിക്കാതെ ഇരിക്കാറുണ്ട് അല്ലേ. പല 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 അവസ്ഥകളിലും പലരും അച്ഛന്മാരെ തൃണവൽക്കൽ തൃണവൽഗണിക്കാറുണ്ട്. പെൺകുട്ടികൾ, ഞാൻ എപ്പോഴും എൻ്റെ അച്ഛനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പുകഴ്ത്തും. എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അഭിമാനമാണ്. അതെനിക്ക് തോന്നുന്നു സ്ത്രീ പെൺകുട്ടികൾ കൂടുതലും മറ്റേ അച്ഛനോട് അച്ഛൻ്റെ മതിപ്പ് പറയുകയും ഒക്കെ ചെയ്യുമായിരിക്കും, അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഞാൻ കാണുന്നുണ്ട് ഒരുപാട് ആൺകുട്ടികൾ ഈ അച്ഛൻ്റെ മതിപ്പ് പറയാനായിട്ട് മറന്നു പോകാറുണ്ട്. എൻ്റെ ബ്രദർ ഭയങ്കര അറ്റാച്ച്ഡ് അച്ഛനുമായിട്ടാണ്. അച്ഛൻ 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 എന്ന് പറഞ്ഞ് നടക്കും അവൻ. മേ ബി ഞങ്ങളുടെ അച്ഛൻ വേറെ ഒരു ടൈപ്പ് ആയതുകൊണ്ടായിരിക്കും അല്ലേ. ഞങ്ങൾ ഞാനൊരു കഥ വായിക്കുകയുണ്ടായി, തമിഴിലുള്ളൊരു കഥയാണ്.
അത് ഒരു അപ്പ അപ്പ എന്നാണ് അതിൽ പറയുന്നത്. അപ്പ വന്നിട്ട് ഒരു മകന് ഒരു വലിയ സ്ഥലത്ത് ഒരു ഹിന്ദി നാട്ടിൽ ചണ്ഡീഗറോ അവിടെ എങ്ങാണ്ട് ഒരു ജോലി കിട്ടും. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഈ മകൻ അവിടെ പോയിരിക്കുകയാണ് ജോലിക്ക് വേണ്ടിയിട്ട്. ഒരു ദിവസം ഈ മോൻ I T ആണ്. പെട്ടെന്ന് ജോലി കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇവൻ ഇവൻ്റെ ഫ്ലാറ്റിൻ്റെ മുമ്പിൽ അച്ഛൻ ഇരിക്കുന്നു. ഒരു ബാഗെല്ലാം വെച്ചിട്ട് തറയിലിങ്ങനെ വെറുതെ ഇരിക്കുവാ, മൊബൈലൊക്കെ നോക്കിയിട്ടാ. ഇവൻ ഓടി വന്നു, അച്ഛൻ എന്നെ എന്തിനാ വിളിക്കാതെ, അപ്പ ഏതൊക്കെ ഇങ്ങനെ വന്നേ, എന്നെ ഇപ്പോൾ പറയാതെ എന്താ വന്നേ അച്ഛന്, അപ്പ എന്താ പെട്ടെന്ന് വന്നേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നുമില്ലടാ, നിന്നെ കാണാൻ വന്നാന്ന് പറഞ്ഞ്. അപ്പോൾ ഈ മകൻ ഭയങ്കര സന്തോഷം അപ്പ കാണാൻ വന്നെന്ന് പറഞ്ഞിട്ട് മകൻ ഓരോരോ കാര്യങ്ങളും ഓർത്തെടുക്കുകയാണ്. അപ്പ ഇവനെ സൈക്കിളിൽ കൊണ്ടുപോയതും അപ്പ ഇവനത് സമച്ചു കൊടുത്തതും അപ്പയ്ക്ക് ഇഷ്ടമുള്ള അവൽ പായസമാണ് അമ്മ ഉണ്ടാക്കി കൊടുക്കാറെന്ന് പറഞ്ഞപ്പോൾ പോയി അവൽ മേടിച്ചു കൊണ്ടുവരും ഈ പയ്യൻ. എന്നിട്ട് അപ്പക്ക് അവൽ പായസം കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുക്കും. അപ്പയുടെ മനസ്സ് ഭയങ്കരമായിട്ട് നിറയും. അപ്പം അമ്മയെ വിളിച്ചിട്ട് ചോദിക്കും, അപ്പ എന്തിനാണമ്മ ഇപ്പോൾ വന്നത്, എനിക്കറിയില്ലല്ലോ, എന്നെ എന്ത് കാണാനായിട്ട് വന്നതെന്ന് പറയും. മോളെ മോനെ, അദ്ദേഹത്തിന് എന്തോ ഒരു മനസ്സിലൊരു കഷ്ടമുണ്ട്, എന്താന്ന് എനിക്കറിയില്ല, നീ ചോദിച്ചു നോക്കൂ എന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ അച്ഛന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. മൂന്ന് വർഷം മുമ്പേ ഈ മകൻ വിവാഹം കഴിക്കാൻ വേണ്ടി ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് കാണിച്ചു. അച്ഛൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ മകൻ കഴിച്ചില്ല. ആ പെൺകുട്ടി പോയി വേറെ കല്യാണം കഴിച്ച് അമേരിക്കയിൽ സെറ്റിലായി. ആ അതിൻ്റെ ആ ഒരു വേദന ഞാൻ എന്നിട്ട് ഈ മകൻ എന്ത് ചെയ്തു, പിന്നെ കഴിക്കുന്ന ഓർത്ത് കാണേ കഴിച്ചേയില്ല. അപ്പം ആ ഒരു വേദന ഈ ഇയാൾക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് വന്നിരിക്കുകയാണ് അത് പറയാൻ വേണ്ടിയിട്ട്. ആ അച്ഛന് പറയാൻ പറ്റുന്നില്ല. അപ്പം അമ്മയും പറയുന്നുണ്ട് ഇതാണ് പ്രശ്നം തോന്നുന്നു എന്ന്. അപ്പോൾ ഈ മകൻ പറയാണ്, അപ്പ ഈ മൂന്ന് വർഷം ഞാൻ കല്യാണം കഴിക്കാതിരുന്നത് ആ മൂന്ന് വർഷവും അവർ ഉരുകി തീർത്തല്ലോ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിടിക്കുന്നതായിട്ടാണ് ആ കഥ. അത്രയേ ഉള്ളൂ. പിന്നെ മകൻ കല്യാണം കഴിച്ചോ അച്ഛൻ അച്ഛൻ പറഞ്ഞ് മാറ്റിയോ എന്നൊന്നും അറിയില്ല. പക്ഷെ ആ ഒരു അച്ഛൻ്റെ വേദനയും ഒരു അച്ഛൻ്റെ കരുതലും ഒന്നും പലപ്പോഴും മക്കൾക്ക് മനസ്സിലാക്കാറില്ല. അമ്മ അടുക്കളയിൽ കിടന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നു, ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ഫുഡ് ഉണ്ടാക്കി തരുന്നു എന്ന് മാത്രം പെരിഫറലായിട്ട് കാണുന്ന ചില മക്കളുണ്ട്, പ്രത്യേകിച്ചും ആൺമക്കൾ. ശരിക്കും ആലോചിച്ച് നോക്കൂ, ആ അച്ഛനല്ലേ കൂടുതലായിട്ടും പുറത്ത് പോയി ജോലി ചെയ്ത് ആ ഫുഡ് കൊണ്ട് എന്താണ് മക്കൾക്ക് വേണ്ടതെന്ന് അപ്പം അപ്പം സാധിച്ചു കൊടുക്കുന്ന ആ അച്ഛനെ എന്തുകൊണ്ടാണ് ആളുകൾ മതിക്കാത്തത്? നമുക്ക് ഇപ്പം അമ്മ ഹൗസ് വൈഫാണെന്ന് വിചാരിച്ചോളൂ. ഒരു ഒരു കൂര, ഒരു പാർപ്പിടം ഉണ്ടാക്കി കൊടുക്കുന്ന ആളാരാണ്? അച്ഛനല്ലേ. ആ ഭക്ഷണം കഴിക്കാൻ കൊടുക്കുന്ന ആളാരാണ്? അച്ഛനല്ലേ. അമ്മയ്ക്കും അച്ഛനും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു കരുത്ത് വേർപാട്, അതായത് തമ്മിൽ തമ്മിലൊരു പിടിക്കായിക എപ്പോഴും ഒരു വയസ്സായി വരുമ്പം ഉണ്ടാകുമെങ്കിലും മക്കൾ ഒരിക്കലും സ്വന്തം അച്ഛനെ എന്താ പറയുക തള്ളി പറയാനും പാടില്ല എന്നാണ് എൻ്റെ എൻ്റെ വീക്ഷണങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വേറെയും അച്ഛന്മാരുണ്ടാകാം, കള്ളു കുടിച്ച് വീട് നോക്കാതെയും വീട്ടുജോലി എടുത്ത് മക്കളെ സംരക്ഷിക്കുന്ന അമ്മമാരും ഒക്കെ ഉണ്ടാകാം അല്ലേ. പക്ഷെ അച്ഛൻ എന്ന് പറയുന്ന ഒരു വികാരം വികാരം തന്നെയല്ലേ. എൻ്റെ അച്ഛൻ ഞാൻ ലോ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം ഇതുപോലെ തന്നെ പറയാതെ ഞാൻ കോളേജിൽ നിന്ന് ഇങ്ങനെ വരികയാണേ. വരുമ്പോൾ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് വരിക കേട്ടോ.
അപ്പോൾ അന്ന് ആ സമയത്ത് ഞാൻ ഒരു ഒരു ദിവസം ബാത്റൂമിൽ വീണിരുന്നു. പുറം വേദന ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം ഞാനത് ലെറ്ററിൽ എഴുതിയിരുന്നു. അപ്പം അമ്മയായിരിക്കും പറഞ്ഞയച്ചത്. പക്ഷെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ അച്ഛൻ ഒരു അലുവ, കോഴിക്കോട് നിന്ന് അലുവ വാങ്ങിച്ചിട്ട്, ഈ റെഡ് അലുവയില്ലേ പിള്ളേർക്കൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ അച്ഛൻ അതും പിടിച്ച് ഒരു കിലോ വാങ്ങിച്ചിട്ട് ഞാൻ കോളേജിൽ നിന്ന് വരുന്ന ആ വഴിയിൽ നോക്കി നിൽക്കുന്നു. എനിക്കും അച്ഛ എന്ന് പറഞ്ഞ് ഞാൻ ഓടി ചെല്ലണത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട് കേട്ടോ. അച്ഛൻ അങ്ങനെ അധികം ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. അച്ഛൻ ഒരുപാട് ഒരുപാട് ജോലികൾ ചെയ്ത് മടുത്തിട്ടുണ്ട്, ഇങ്ങനെ പല പല സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടേ വീട്ടിലങ്ങനെ നിന്നിട്ടില്ല. അപ്പോൾ അച്ഛൻ ആ സമയത്ത് റിട്ടയർഡായി വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ പോയി നോക്കൂ, ഇത് പോയി ചോദിക്കൂ, നിങ്ങൾ പോയി നോക്കൂ മോളെന്താ ചെയ്യണം അങ്ങനെയൊക്കെ പറയുമ്പോൾ അച്ഛന് മടിയാണ്. ആ അച്ഛൻ അലുവയൊക്കെ ആയിട്ട് വന്ന് നിന്നപ്പോൾ എനിക്കുണ്ടായ ഒരു സന്തോഷം. എന്നിട്ട് ഞാനത് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ, ഞങ്ങളപ്പോൾ ഒരു ടീച്ചറിൻ്റെ വീടിൻ്റെ മുകളിൽ, ആ ടീച്ചറാണ് ഞങ്ങളുടെ വാർഡൻ. പക്ഷേ ടീച്ചറിൻ്റെ വീടിൻ്റെ മോള മോള് വശത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ കുക്ക് ചെയ്യണം, മനസ്സിലായോ? ഹോസ്റ്റലിൽ അന്ന് ഹോസ്റ്റലിൽ നിറഞ്ഞിട്ട് ഞങ്ങൾക്ക് അന്ന് അവിടെ പുറത്ത് നിൽക്കേണ്ടി വന്നായിരുന്നു, പുറത്തൊരു വീട്ടിൽ. പക്ഷേ ഒരു ടീച്ചറായതുകൊണ്ട് നമ്മൾ അച്ഛനും അമ്മയ്ക്കും ഉറപ്പായിരുന്നു ഇവർ നമ്മളെ നോക്കുമല്ലോ എന്നുള്ളത്. അപ്പോൾ അവിടെ ഞങ്ങൾ തന്നെ ഫുഡ് ഉണ്ടാക്കുമായിരുന്നു. ഞാനായിരുന്നു മെയിൻ കുക്ക് കേട്ടോ, എനിക്കായിരുന്നു കുക്കിംഗ് ഒക്കെ അറിയാവുന്നത്. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും അച്ഛന് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് സാമ്പാറാണ് വെച്ചിരുന്നത്. എനിക്ക് ഓർമ്മയുണ്ട് അച്ഛൻ ഞങ്ങളുണ്ടാക്കിയ ഫുഡ് കഴിച്ചിട്ട് പോകുന്നതും. വൈകുന്നേരമായപ്പോൾ അച്ഛൻ തിരിച്ചു പോന്നു, മാംഗ്ലൂരല്ലേ, മംഗലാപുരത്ത് നിന്ന് എറണാകുളത്തേക്കുള്ള പരശുറാം എക്സ്പ്രസ്സിൽ കയറി അച്ഛൻ പോന്നു. അപ്പം ഞാൻ അന്ന് എനിക്കൊരു ഭയങ്കര ഫീലിങ്സ് ആയിരുന്നു, എൻ്റെ അച്ഛനാണല്ലോ, എൻ്റെ അച്ഛൻ വന്നല്ലോ എന്ന്. അങ്ങനെ വേറെ ആരുടെ അച്ഛന്മാർ വരാറേ ഇല്ല, വന്നിട്ടേ ഇല്ല, എൻ്റെ അച്ഛൻ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പം എനിക്കതൊരു വല്ലാത്ത ഒരു ഭയങ്കര ഒരു സന്തോഷം തോന്നിയൊരു നിമിഷമാണ്. അപ്പം ഇതൊക്കെ നമ്മൾ കുട്ടികൾക്ക് നമ്മൾ അമ്മമാർ അച്ഛൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുത്തേ ഒക്കുള്ളൂ. മകളെ, മകനെ, ഇതാണ് നിൻ്റെ അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അച്ഛന്മാരും ഉയർന്ന് ചിന്തിക്കണം കേട്ടോ. മക്കളുടെ മുമ്പിൽ കൊച്ചാവാനുള്ള ഒരു പ്രവൃത്തിയും അവരും ചെയ്യരുത്. ഞങ്ങളുടെ പപ്പ, അരവിന്ദിൻ്റെ പപ്പ സിഗരറ്റ് വലിക്കുമായിരുന്നു. മോ ആ അരവിന്ദ് ഉണ്ടായി കഴിഞ്ഞ ഉടനെ തന്നെ ഇവർ പേര് വെക്കുമല്ലോ, ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പേരൊക്കെ വെച്ചപ്പോൾ അന്ന് അച്ഛൻ തീരുമാനിച്ചു അത്രേ, എൻ്റെ മകൻ എന്നെ കണ്ടാണ് വളരാൻ പോകുന്നത്. പപ്പ പറഞ്ഞതാട്ടോ ഞാൻ കല്യാണം കഴിച്ചു ചെന്നപ്പോൾ, എൻ്റെ മകൻ എന്നെ കണ്ട് വളരുമ്പോൾ എനിക്ക് പറയാൻ സാധിക്കണം, മോനെ നീ ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയണമെങ്കിൽ അപ്പോൾ പപ്പ ചെയ്യുന്നതോ എന്ന് അവൻ ചോദിക്കാൻ പാടില്ല. അങ്ങനെ എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാനത് നിർത്തിയത്, എൻ്റെ ആ സ്വഭാവം എന്ന് പപ്പ പറഞ്ഞു. പപ്പ എൺപത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചിരുന്നല്ലോ. അപ്പോൾ ഓരോ അച്ഛന്മാരും തങ്ങളുടെ മക്കൾക്ക് മാതൃകയാവണം കേട്ടോ. അമ്മമാർ പറഞ്ഞു കൊടുക്കുകയും വേണം, നോക്കൂ നിങ്ങളിത് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ കുഞ്ഞിൻ്റെ ഭാവി നിങ്ങളുടെ കയ്യിലല്ലേ, ആരെ കണ്ടാണ്, ആരുടെ ജീൻസാണ് അവരിൽ ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും ഓരോ അച്ഛനമ്മമാരാകുന്നവരും പെൺമക്കളുടെ ആണെങ്കിലും ആൺമക്കളുടെ ആണെങ്കിലും നിങ്ങളുടെ മൊറേൽ അല്ല സോറി, നിങ്ങൾ മൊറേലല്ല കേട്ടോ, മൊറേൽ എന്ന് പറയുമ്പം ഹൈ സ്പിരിറ്റ്സ് ആണ്. മൊറാലിറ്റി, നിങ്ങളുടെ മൊറാലിറ്റി നിങ്ങൾ കളയരുത്. അങ്ങനെ കളയാ കളയാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ എന്നും നമുക്ക് പറയാം അല്ലേ, ഞാനിങ്ങനെ കണ്ടമാനം നടന്ന ആളൊന്നും അല്ലല്ലോ. എൻ്റെ അച്ഛൻ ഇപ്പോഴും പറയും, അച്ഛൻ ടീ ടോട്ടലറാണ്. അച്ഛൻ ഓരോരോ കാര്യങ്ങൾക്കും പിന്നെ എന്താ പറയുക, മാതൃകയാകാൻ പറ്റിയ ആൾ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ I River my father. കാരണം എനിക്ക് എവിടെയും തലയുയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു ഒരു ലിഗസി എൻ്റെ അച്ഛൻ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട് അല്ലേ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവില്ലേ അങ്ങനെയുള്ള അച്ഛന്മാരും ആ അച്ഛൻ്റെ ആ ഒരു ലെഗസി എന്ന് പറയുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡിനെ കാണാൻ വന്നപ്പോൾ ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സ് ബാക്ക് അദ്ദേഹം വരുന്നത് പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. എൻ്റെ അച്ഛൻ പെരുമ്പാവൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സ്മോൾ ടൗൺ ആണ്. അപ്പം അവിടെ നിന്നും ഞങ്ങളുടെ വീട്ടിലേക്ക് എക്സാക്ട്ലി ഒരു സിക്സ് കിലോമീറ്റേഴ്സ് ഉണ്ട്. കുറച്ച് ഉള്ളിലേക്ക് വരണം. അങ്ങോട്ടേക്ക് നമ്മൾ ബസ്സൊക്കെ ഇറങ്ങിയിട്ട് ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററൊക്കെ നടക്കുന്ന ദൂരത്തിലേക്കൊക്കെ ഉള്ള വീടുകളൊക്കെ കണ്ടിട്ടില്ലേ. Bus route will be M C റോഡിലാണ് ബസ്. അപ്പോൾ അവിടെ നിർത്തിയിട്ട് നമ്മളൊക്കെ ഉള്ളിലേക്ക് നടന്നിട്ടാണ് ഞങ്ങൾ കോളേജിൽ നിന്നൊക്കെ വരുമ്പോഴും സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴും ഒക്കെ പോയിക്കൊണ്ടിരുന്നത്. സോ it's like ഒരാൾക്ക് ഇപ്പം നമ്മൾ ഇന്നാര് ഇന്ന ആൾ ആരാ എന്ന് ചോദിക്കുമ്പം അറിയണമെങ്കിൽ ഏകദേശം ആ ഗ്രാമത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. എൻ്റെ അച്ഛൻ ഈ ടൗണിൽ ജോലി ചെയ്തിരുന്ന ആളാണല്ലോ. താലൂക്ക് ഓഫീസിലായിരുന്നു അച്ഛൻ്റെ ജോലി. അച്ഛൻ ആദ്യം റവന്യൂ ഇൻസ്പെക്ടറായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ പടിപടിയായിട്ട് വന്നത് ഡെപ്യൂട്ടി തഹസിൽദാരായിരുന്നു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ ടെസ്റ്റ് എഴുതി പാരലായിട്ട് ബി ഡി ഒ ആയതാണ്. പിന്നെ അവിടെ നിന്ന് ബി ഡി ഒ ആയിട്ട് പിന്നെ എ ഡി സി ആയി. അങ്ങനെ എ ഡി സി ആയി കഴിഞ്ഞ് പിന്നെ തിരിച്ചു വേണമെങ്കിൽ അച്ഛന് ഈ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരണമെങ്കിൽ ആ സമയത്ത് ഡെപ്യൂട്ടി കളക്ടറായിട്ടാണ് വരാൻ പറ്റുക. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു റേഞ്ച്. പക്ഷെ അദ്ദേഹം ഡെപ്യൂട്ടി കളക്ടറായിട്ട് ഓപ്റ്റ് ചെയ്ത് വന്നില്ല. അതിന് മുമ്പേ തന്നെ എ ഡി സി എന്നുള്ള ആ പദവിയിൽ അവിടെ ഇരുന്നിട്ട് അദ്ദേഹം അത് തന്നെ മതി എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അച്ഛൻ അവിടെ നിന്ന് റിട്ടയർ ആയത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡ് അരവിന്ദും അരവിന്ദിൻ്റെ അച്ഛനും അരവിന്ദിൻ്റെ അമ്മാവനും കൂടി വരികയാണ് പെരുമ്പാവൂർ അന്വേഷിച്ച്. നമ്മൾ ഈ ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്നല്ലോ അന്നൊക്കെ മാട്രിമണി പരസ്യം അനുസരിച്ചിട്ടാണേ, വിവാഹ പരസ്യം അനുസരിച്ചിട്ടാണ് അവർ വരുന്നത്. അപ്പം അച്ഛൻ അവിടെ ആ പെരുമ്പാവൂർ എന്ന് പറഞ്ഞ ടൗണിലെത്തിയപ്പോൾ തന്നെ ഇവർക്ക് ഈ ഗ്രാമത്തിലേക്ക് വരണം, ഇതെങ്ങനെ വരണമെന്നൊന്നും ആർക്കും അറിയില്ലല്ലോ. അന്ന് ഫോണൊന്നുമില്ല. ഞങ്ങളുടെ വീട്ടിൽ ഫോണുണ്ട്, ആ ഫോണുണ്ട്, പക്ഷേ അത് വിളിച്ചു ചോദിച്ചിട്ടില്ല കേട്ടോ. അപ്പോഴും വരുന്നുണ്ടെന്നുള്ളത് തലേ ദിവസം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ നോക്കിയിരിക്കുകയാണ് ഇങ്ങനെ വരുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് മണിക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ അരവിന്ദ് പറയാണ്, ആ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഒരു ടാക്സി കിടക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ കെ എൻ ഭാസ്കരൻ എന്ന് പറഞ്ഞ ആളാണ്, ഇന്ന ഇന്ന സ്ഥലത്താണ് ജോലി ചെയ്തിരുന്നത്, ഇന്ന വീടിൻ്റെ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഭാസ്കരൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, വീടിൻ്റെ അഡ്രസ്സ് വേണ്ട, എനിക്കറിയാം വീടെന്ന് പറഞ്ഞു ആ ഡ്രൈവർ. അപ്പോൾ അരവിന്ദ് വിചാരിച്ചു അടുത്ത് വല്ലതുമായിരിക്കുന്നു. പോകുന്ന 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 ഗ്രാമ ചെറിയ പാതയിലൂടെ വരുന്ന ഇങ്ങനെ പോകുന്നു പോകുന്നു. അരവിന്ദ് പറയും, ഇത് എവിടെയാ കൊണ്ടുപോകണേ? കൊണ്ടുവന്ന് ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ നിർത്തി.
അരവിന്ദ് പറഞ്ഞു, I was clean bowled. കാരണം ഇത്രയും ആ സിറ്റിയിൽ, ആ ടൗണിൽ, ആ സ്മോൾ ടൗണിലും അച്ഛനെ അവിടെ അവിടെ വരെ എല്ലാവർക്കും അറിയാം അല്ലേ? That was really a moment when he felt, yes, this family is good എന്ന് അങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അച്ഛൻ, ഞാൻ എപ്പോഴും എൻ്റെ അച്ഛനെ ഞാനിങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ അഭിമാനിക്കുന്നു ആ അച്ഛൻ്റെ മകളായിട്ട് ജനിക്കാൻ പറ്റിയതിൽ. അച്ഛനെ പറ്റി പറയുകയാണെങ്കിൽ വേറെയും കുറേ കാര്യങ്ങളുണ്ട്. വളരെ എന്താ പറയുക, ദരിദ്രമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് അച്ഛന് പണ്ട്. കുറച്ച് പറമ്പുണ്ട് നമുക്ക്, പക്ഷേ ഈ പറമ്പിൽ അന്നൊന്നും ഈ വെള്ളം കുറവാണ്. ആ സമയത്തൊക്കെ എൻ്റെ അച്ഛൻ പഠിക്കുന്ന സമയത്ത് തൊട്ട് പുറകിൽ ചായക്കടയുണ്ട് അച്ഛൻ്റെ വലിയച്ഛന്. അവിടെ പോയിട്ട് ചായ അടിച്ചു കൊടുക്കുമായിരുന്നു ചെറിയ കുട്ടിയായിരുന്ന സമയത്ത്, എട്ടാം ക്ലാസ്സിലോ ഒമ്പതിലൊക്കെ. എന്നിട്ട് അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആ വലിയച്ഛൻ കൊടുക്കുമായിരുന്നു, അച്ഛൻ്റെ ചേ അച്ഛൻ്റെ ചേട്ടൻ, അപ്പൂപ്പൻ്റെ ജ്യേഷ്ഠൻ. അങ്ങനെ അത് കഴിച്ചുകൊണ്ടാണ് അച്ഛൻ ശ്രീരാമകൃഷ്ണ ആശ്രമത്തിൻ്റെ സ്കൂളിലാണ് പഠിച്ചത് ടെൻത്ത് വരെ. അതൊക്കെ അച്ഛൻ പറയുമ്പോൾ അച്ഛൻ്റെ തൊണ്ടയൊക്കെ ഇടറുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഷർട്ടേ ഉള്ളൂ, ഒരു ഒറ്റ മുണ്ടും ഒക്കെ ഉടുത്തിട്ട് പോയിക്കൊണ്ടിരുന്ന കാലം. എൻ്റെ ബ്രദറിൻ്റെ മകനുണ്ട് ആഗ്നേയ്, അവനെ പോലെയാണ് ഇരിക്കുന്നത് അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ എനിക്കിവിടെയില്ലേ ഇങ്ങനെ ഒരു ഒരു കുറുകൽ തോന്നും, കാരണം വളരെ മെലിഞ്ഞതാണ് അവനും. അപ്പം ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ ചെറുതായിരുന്നപ്പോൾ എൻ്റെ അച്ഛൻ്റെ അമ്മ പറയുമായിരുന്നു, അയ്യോ എൻ്റെ ഭാസ്കരൻ ഭയങ്കര മെലിഞ്ഞതായിരുന്നു അങ്ങനെ പറയുമായിരുന്നു. എൻ്റെ അച്ഛൻ പത്തൊമ്പത് വയസ്സൊക്കെ ആയപ്പോഴേക്കും അച്ഛന് മറ്റേ പി എസ് സി എഴുതി അച്ഛൻ എൽ ഡി ക്ലർക്കായിട്ട് പോവുകയാണ് ഉണ്ടായത് ആദ്യമായിട്ട്. പിന്നെ അവിടെ ചെന്നിട്ടാണ് അച്ഛൻ്റെ ഫെർദർ പഠനങ്ങളൊക്കെ ഈവനിങ് ക്ലാസ്സിൽ പോയിട്ട്, പിന്നെ ഇംഗ്ലീഷ് നന്നാകാൻ വേണ്ടിയിട്ട് ഹിന്ദു പേപ്പർ എന്നും വായിക്കും, പിന്നെ ലൈബ്രറിയിലാണ് വായിക്കുന്നത്. പിന്നെ അച്ഛൻ ഇംഗ്ലീഷ് മൂവീസ് കാണാൻ പോകുമായിരുന്നു എന്ന്, പൈസ കൊടുക്കണ്ട അത്ര സെക്കൻഡ് ഷോയ്ക്ക്, വെറുതെ പോയി ഇരുന്നാൽ മതിയെന്ന്, അധികാരം കാണുമൊന്നുമില്ല, അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമല്ലോ പണ്ടൊക്കെ അങ്ങനത്തെ മൂവീസ്. അപ്പം അച്ഛൻ ഇംഗ്ലീഷ് മൂവി ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് സൗണ്ട് ഓഫ് മ്യൂസിക് എല്ലാ ദിവസവും പോയി കണ്ട കാര്യമൊക്കെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. സോ അങ്ങനെ അത്ര വർഷങ്ങൾക്ക് മുമ്പ് മുന്നിട്ട് മുന്നോട്ട് വരണം മുന്നോട്ട് വരണം എന്ന് വിചാരിച്ച ഒരു അച്ഛൻ്റെ മകളാണ് കേട്ടോ ഞാൻ. എനിക്കത് പറയാൻ എന്തൊരു അഭിമാനം എന്നറിയോ. അച്ഛന് രണ്ട് സഹോദരിമാരുണ്ട്, അമ്മയുണ്ട്. അമ്മ അച്ഛൻ്റെ അച്ഛൻ പെട്ടെന്ന് നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിലോ സിക്സ്റ്റി എയ്റ്റിലോ അങ്ങനെ എങ്ങാണ്ട് മരിച്ചുപോയി. സെവൻ ആ സമയത്ത് മരിച്ചുപോയി. അത് കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛൻ എഴുപത്തൊന്നിലാണ് എൻ്റെ അമ്മയെ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ രണ്ട് സഹോദരിമാരും അദ്ദേഹത്തിൻ്റെ അമ്മയുമാണ് വീട്ടിലുള്ളത്. അച്ഛൻ പറയാ എന്നും ട്രിവാൻഡ്രത്തു നിന്ന് വരുമ്പോഴേ അച്ഛനെപ്പോഴും പേടിയാണെന്ന് ഈ സഹോദരിമാരുടെ സേഫ്റ്റിയെ പറ്റിയും. കാരണം ഒരു അനുജനുണ്ടായിരുന്നു, അദ്ദേഹം അത്ര അങ്ങോട്ട് എന്താ പറയുക, ഒരു വീട്ടിൽ ഒരാളെ നന്നാവുള്ളൂ എന്ന് പറഞ്ഞ പോലെ ശരിയായില്ലായിരുന്നു ആ അങ്കിള്. അങ്ങനെ ഒരു വളരെ സംഭവ ബഹുലമായിട്ടുള്ളൊരു കഥയാണ് എൻ്റെ അച്ഛൻ്റേത് കേട്ടോ. അപ്പം അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, അച്ഛന് അച്ഛൻ ഭയങ്കര എന്താ പറയുക, നേരെ വാ നേരെ പോകുന്നതാണ്. ആ ക്യാരക്ടർ കുറച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ അമ്മ പറയും, ഓ ഒരു അച്ഛനും മോളും എപ്പം നോക്കിയാലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് പറയും. ഒരു കാര്യം ഞാൻ പറയട്ടെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവിടുത്തെ പപ്പ നല്ലതായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര അമ്മായിയമ്മ പോരൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും ഈവൻ നാത്തൂൻ പോരും ഒക്കെ ഞാൻ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് അതിനൊക്കെ എൻ്റെ അച്ഛനുണ്ടല്ലോ, എൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബഹളം ഉണ്ടാക്കി കളയുമായിരുന്നു. അതുകൊണ്ട് ഞാൻ അധികം പറയാറില്ല. ഇപ്പോഴാണ് പറഞ്ഞു തുടങ്ങിയത്. പക്ഷെ ഞാൻ പറയട്ടെ, അച്ഛനൊരു കരുത്താണ് കേട്ടോ. ഞങ്ങളുടെ എന്നെ അങ്ങനെ പറയാൻ അവർക്കൊരു ഇച്ചിരി പേടിയുണ്ട്. എന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും ഒരു ഒരു കരുത്തനായ അച്ഛനുണ്ടെന്ന് ഇന്ന് വരെ എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്. അച്ഛൻ ഇപ്പോൾ കുറച്ച് വീക്കായി തുടങ്ങിയിരിക്കണു. പക്ഷെ പ്രായമല്ലേ, എല്ലാവരും അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ അച്ഛനെ നിങ്ങൾ റെവർ ചെയ്യുക, നിങ്ങളുടെ പപ്പയെ നിങ്ങൾ റെവർ ചെയ്യുക, നിങ്ങളുടെ വാപ്പയെ നിങ്ങൾ റെവർ ചെയ്യുക കേട്ടോ. കാരണം അവർ അറിയാതെ പോ നമ്മളറിയാതെ അവർ കുറേ ത്യാഗങ്ങൾ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് അത് ഇന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അപ്പോൾ ഈ ലോ സ്റ്റോറിയും ഓർ ഓർത്ത് വെച്ചോളൂ. എക്സ് പാർട്ടി എന്താണ്, എക്സ് പാർട്ടി എപ്പോൾ ചെയ്യാനൊക്കും, ഇതെല്ലാം മനസ്സിൽ അറിഞ്ഞു വെക്കണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ ചോദിച്ചോ, ഞാൻ അടുത്ത എപ്പിസോഡ് പറയും. എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. മിക്കവാറും തന്നെ ഇനി എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ ആൻസർ തരാറുണ്ട്. ലോ ലോ ക്വസ്റ്റ്യൻ ആണെങ്കിലും എന്ത് ക്വസ്റ്റ്യൻ ആണെങ്കിലും if you can you can comment കേട്ടോ. അപ്പോൾ എല്ലാവരും അച്ഛന്മാരെ പറ്റിയിട്ട് പ്രൗഡായിട്ടിരിക്കുക. പ്രൗഡാകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അല്ലാതെ എന്താ ചെയ്യാൻ പറ്റുക അല്ലേ? നമുക്കവരെ മാറ്റാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ അവർ പോയി പോയവരാണെങ്കിൽ അവരുടെ നന്മകളെ ഓർത്ത് നമ്മളൊന്ന് ആകാശത്തേക്ക് കൈ കൂപ്പുക, സച്ചിൻ തെണ്ടുൽക്കർ ചെയ്ത പോലെ. എപ്പോഴും പുള്ളിയുടെ അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട് ഹിറ്റ് ഇങ്ങനെ സെഞ്ചുറി അടിക്കുകയും അതൊക്കെ ചെയ്യണ സമയത്ത് മുകളിൽ നോക്കിയിട്ട് ഇങ്ങനെ ചെയ്യുമായിരുന്നു അന്നേരം. അപ്പം നമുക്ക് ചുണ്ടിൽ ആൾക്കാരിങ്ങനെ ഫോക്കസ് ചെയ്ത് പറയത്രേ, thank you dad എന്നൊക്കെ പറയണ പോലെ കാണിക്കാറുണ്ട്. സോ ചിയേഴ്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ടോക്ക്. എനിക്ക് സബ്സ്ക്രിപ്ഷൻസ് കുറേശ്ശെ കൂടുന്നുണ്ട്. എന്നാലും നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതിലൂടെ കടന്നു പോകണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.